ചേട്ടാ, ഇപ്പം ഇവിടെ പോലീസ് സ്റ്റേഷനിലൊക്കെ ഇറങ്ങി വരികയാണ്. എന്താണ് സംഭവം? ഏത് കേസിനാണ് വിളിപ്പിച്ചത്? കാരണം ഇപ്പൊ ലൈവിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പൊ സ്റ്റേഷനിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് സംഭവം?
എടാ, ഞാൻ നിങ്ങൾക്കറിയാലോ, നമ്മളൊരു സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാനൊരു അഭിപ്രായം പങ്കുവെക്കുന്നത്. പക്ഷേ അത് പിന്നീട് വളച്ചൊടിച്ചിട്ട് ഈ ഞാനെന്തോ സ്ത്രീകളെ മോശക്കാരാക്കി മാറ്റാൻ ശ്രമിച്ചു എന്ന രീതിയിൽ തന്നെ വളച്ചൊടിച്ച് അങ്ങനെ ആക്കി മാറ്റുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ ആ വിഷയത്തെ തുടർന്ന് സംസാരിച്ചു, കേസ് വരുന്നു. കേസ് സംസാരിച്ച സമയത്ത് ആക്ച്വലി ഞാൻ ഒരു വ്യക്തികൾക്കെതിരെയും വ്യക്തിപരമായിട്ട് ഒരു പരാമർശവും നടത്തിയിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇവരെന്നോട് സംസാരിച്ചപ്പം പറഞ്ഞത്, ഇപ്പം നമ്മുടെ പോസ്റ്റിൽ വന്നിരുന്നിട്ട് ഇപ്പം എൻ്റെ ഒപ്പം ബിഗ് ബോസിലുണ്ടായിരുന്ന ശോഭയ്ക്കെതിരെ ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇടുന്നു. അപ്പോൾ ഈ കമൻറ്റുകൾ അഖിൽ എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യുന്നില്ല? അപ്പം ഞാൻ പറഞ്ഞു, അത് പബ്ലിക്കിൻ്റെ അഭിപ്രായമല്ലേ, നമ്മളിട്ട ഒരു പബ്ലിക് പോസ്റ്റ് അല്ലേ. അപ്പോൾ അതിനകത്ത് വന്നിട്ട് നമ്മൾ എന്നെക്കുറിച്ച് എന്തെല്ലാം മോശമായിട്ട് പറഞ്ഞു, എന്നെക്കുറിച്ച് മാത്രമല്ല നമ്മുടെ കുടുംബത്തെക്കുറിച്ചും എൻ്റെ വൈഫിനെ കുറിച്ചിട്ടും എൻ്റെ അമ്മയെക്കുറിച്ചിട്ടും ഒക്കെ എത്രയോ പേര് മോശമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാനതുകൊണ്ട് ഇതൊന്നും നമ്മളങ്ങനെ വായിക്കാറുമില്ല. എന്നെക്കുറിച്ച് മോശം പറഞ്ഞാലും ഞാൻ അതിലിട്ടേക്കും, മറ്റൊരാളെക്കുറിച്ച് അത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇവർ മെയിനായിട്ട് പറഞ്ഞത്, എൻ്റെ പ്ലാറ്റ്ഫോമിലൂടെ വേറൊരാൾക്ക് അപകീർത്തികരമാകുന്ന കമൻറ്റുകൾ വരുന്ന സമയത്ത് അത് അവിടെ ഇടാൻ പാടില്ല എന്നുള്ള രീതിയിൽ പുള്ളി പറഞ്ഞു. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ കുറച്ച് നമുക്കിതിനകത്ത് ഈ സോഷ്യൽ മീഡിയ വഴിയിട്ടുള്ള ചില സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ചില സൈബർ ബുള്ളിങ്ങിൻ്റെ പൊതു വിഷയങ്ങളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പെൺകുട്ടികൾക്കെതിരെ ഒരുപാട് സ്ഥലത്ത് ഇത്തരം സൈബർ ബുള്ളിങ് നടക്കുന്നുണ്ട്. എനിക്കും അതറിയാം. കാര്യം നമ്മുടെ തന്നെ ബിഗ് ബോസിലുണ്ടായിരുന്ന മറ്റുള്ള പലർക്കെതിരെ നടക്കുന്നുണ്ട്. അപ്പോൾ നിയമം മൊത്തം മാറി. പിന്നെ ഞാനിത് പേഴ്സണലി ഞാൻ പലരോടും പറയുകയാണ്. ഇപ്പോൾ ഇത് ഈ ഇവിടെ നിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ പ്രകാരം അത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. സ്ത്രീകൾക്കെതിരെ ഒരാൾ വ്യക്തിപരമായി പരാമർശിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഓൺലൈൻ മാധ്യമത്തിലൂടെയോ സ്വന്തം പ്ലാറ്റ്ഫോമിലൂടെയോ അവരുടെ അഭിപ്രായം പറയുകയും അതിനടിയിൽ വന്നിട്ട് അതിന് വളരെ മോശകരമായ രീതിയിൽ കമൻ്റ് ഇടുന്ന നിരവധി ആൾക്കാരുണ്ട്. ഈ കമൻറ്റ് കൂടി ഇവരെ ബാധിക്കും. പണ്ട് നമ്മൾ പറയുന്നത് വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രചരിക്കപ്പെടുന്ന വാട്സപ്പിൻ്റെ അഡ്മിനെതിരെ കേസ് വരുമെന്ന്. അതേ ബാധ്യത നിങ്ങൾക്കുണ്ടാകും. അതായത് നിങ്ങളിടുന്ന ഒരു പോസ്റ്റിൻ്റെ അടിയിൽ മറ്റൊരാളെ മോശകരമാക്കി ചിത്രീകരിക്കുന്ന കമൻറ്റുകൾ വരികയാണെന്നുണ്ടെങ്കിൽ പോലീസിന് നിങ്ങൾക്കെതിരെ കേസെടുക്കാം. നിങ്ങളുടെ മൊബൈൽ ഫോണുകളായാലും ലാപ്ടോപ്പ് ആയാലും പിടിച്ചുകൊണ്ട് പോകാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്ന്. അപ്പോൾ എനിക്ക് ആക്ച്വലി കമൻറ്റുകളെ കുറിച്ചുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതൊന്നും നമ്മുടെ IPC ഈ പറഞ്ഞ നിയമങ്ങൾ മുഴുവൻ മാറി. പുതിയതായിട്ട് നമ്മൾ ഇന്ത്യൻ പീനൽ കോഡിലും ഒരുപാട് കാര്യങ്ങൾ നിയമത്തിലൊക്കെ മാറ്റം വന്നു. അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെ ഇന്ന് സത്യത്തിൽ നിന്ന് വന്നുകൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ ഗുണം അതാണ്. ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ചും സൈബർ നിയമങ്ങളെക്കുറിച്ചും അറിയാൻ പറ്റി. അപ്പോൾ അതൊന്ന് നിങ്ങളും ശ്രദ്ധയിലേക്ക് പെടുത്തുക എന്നുകൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. വേറെ പ്രത്യേകിച്ച് പിന്നെ വേറെ എന്തെങ്കിലും ചോദിക്കേണ്ട ചോദിച്ചു പറഞ്ഞോളാം.
ഇത് ഇപ്പം എന്തോ മൊബൈലും പിടിച്ചോണ്ട് എല്ലാരും വന്ന് വീഡിയോസ് കാര്യങ്ങളും.
അല്ല, നമ്മളത് അതൊരു വൈകാരികമായ പ്രതികരണമായിട്ട് മാത്രം കണ്ടാൽ മതി. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ, ഇപ്പം ഇന്ന് നമ്മുടെ ലോകത്തുള്ള ഏറ്റവും ശക്തമായ ഒരു ആയുധം മൊബൈൽ ഫോണാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. കാരണം നമുക്ക് എന്തും ആരോടും പറയാൻ പറ്റും, പക്ഷേ അത് നല്ല രീതിയിലായിരിക്കണം. അതായത് ഞാൻ പറയാത്ത കാര്യങ്ങൾ ഇന്നും എന്നെ ഒന്ന് രണ്ട് ഓൺലൈൻ മാധ്യമങ്ങളിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ, ഈ ചേട്ടൻ എന്താണോ ഇന്നലത്തെ ലൈവിൽ പറഞ്ഞത് സെയിം ചോദ്യങ്ങൾ ഞങ്ങൾ വീണ്ടും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ വീണ്ടും അവരോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്നെ ഏറ്റവും മോശക്കാരനാക്കി ചിത്രീകരിച്ചോളൂ, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല, നമ്മൾ പറയുന്ന കാര്യത്തിനായിരിക്കണം, ഞാൻ പറയാത്തൊരു കാര്യം. കാരണം ഇവരെല്ലാവരും ചോദിക്കുന്ന ചോദ്യം എന്താ? സ്ത്രീകൾ ബിഗ് ബോസിലേക്ക് കയറാൻ വഴങ്ങിക്കൊടുത്തിട്ടുണ്ട് എന്ന് അഖിൽ മാരാർ പറഞ്ഞു. ഇങ്ങനല്ല പറഞ്ഞത്.
ചിലരെ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ള അർത്ഥത്തിലാണ്. അതായത് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന നീ അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതും നിന്നെ അവർ അടിമയാക്കിയിട്ടുണ്ടെന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. അതായത് ഒരു പെൺകുട്ടി ഒരു പർട്ടിക്കുലർ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതും അവൾ അവിടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് അവളെ അവർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. അർഹതയുള്ള ആൾക്കാർ ധാരാളം പേർ കയറിപ്പോണ്ട്, അവർക്ക് പ്രശ്നമില്ല. ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നവരും ചിലപ്പോൾ ചില ആൾക്കാർ അവസരങ്ങൾക്ക് വരുമ്പോൾ കൈക്കൂലി കൊടുത്ത് കാര്യം സാധിക്കുന്ന ചിലരില്ലേ, കൈക്കൂലി കൊടുത്ത് കാര്യം സാധിക്കുന്ന അവർക്കൊരിക്കലും പരാതി ഉണ്ടാവത്തില്ലല്ലോ. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പരാതി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇതിനെ വഴിതിരിച്ച് വിട്ടുകൊണ്ട് റേറ്റിങ്ങിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ മറ്റൊരാളെ ആക്ഷേപിച്ചു, അതായത് അഖിൽ മാരാർക്കെതിരെ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ വ്യക്തിക്കെതിരെ എന്തെങ്കിലും തെറി പറഞ്ഞിട്ട് ഞങ്ങളുടെ റീച്ച് കൂട്ടാം എന്ന് കരുതിയിട്ട് പറയാത്തൊരു കാര്യം പറയുന്ന ആൾക്കാരെയാണ് ഉദ്ദേശിച്ചത്. അതിനെ ഇനി ജനറലൈസ് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. പക്ഷേ അത് ഓരോരുത്തരും അവനോ ചിന്തിക്കുക, ഞങ്ങൾ അതാണോ ചെയ്യുന്നത്? ഞങ്ങൾ എൻ്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ കയ്യിലുള്ള ഒരു ഓൺലൈൻ മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നത് ജെനുവിനായിട്ടും ഈ സമൂഹത്തിന് വേണ്ടിയിട്ടും നല്ല കാര്യങ്ങളാണ് എന്ന് ചിന്തിക്കുന്ന എല്ലാവരോടും അഭിമാനവും അവരോട് 100% ഐക്യദാർഢ്യവും. അതേസമയം ഈ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണും കൊണ്ടിട്ട് മര്യാദകേടുകൾ കാണിച്ചും ഏത് രീതിയിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ആർക്കെതിരെയും പറഞ്ഞു നടക്കുന്ന എല്ലാവന്മാർക്കും ഇന്നലെ പറഞ്ഞ അതേ കാര്യം വീണ്ടും നിലനിൽക്കുന്നു. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അത് നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്കും ഇതിനു വേണ്ടി സമയം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാവരോടും ഒരായിരം സ്നേഹവും നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്. അവരൊക്കെ തന്നെയാണ് നമ്മളെ നമ്മളാക്കി മാറ്റിയത്. പക്ഷേ മര്യാദകൾ കൊണ്ട് നടക്കുന്ന ആൾക്കാരെ, അതാണ് ചില ആൾക്കാർ അവർ കാര്യം മനസ്സിലാക്കുന്നില്ല. ഞാൻ എന്താണ് പറഞ്ഞതെന്ന് കേട്ടിട്ടില്ല അവിടുന്ന്. കാരണം എൻ്റെ അടുത്ത് ഇപ്പോൾ മറുനാടൻ്റെ ഷാജൻ സ്കറിയ പോലും എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ആ ലൈവ്, അഖിലിൻ്റെ ലൈവ് ഞങ്ങൾ പൂർണ്ണമായിട്ടും കണ്ടില്ല, ചില വാർത്തകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഖിലിനെതിരെ വാർത്ത ഇടേണ്ടി വന്നത്. അപ്പം അതല്ലല്ലോ എൻ്റെ ശരി. ഒന്നെങ്കിൽ ഒരാൾ പറഞ്ഞത് കേട്ടു, കേട്ടതിന് ശേഷം നിങ്ങൾ വിലയിരുത്തും. ഇനി ചിലർ പൂർണ്ണമായിട്ടും കേൾക്കാത്ത, അതായത് ഒരു 20 മിനിറ്റ് ലൈവാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് 1 മിനിറ്റ് മാത്രം അടർത്തിയെടുത്ത് വെച്ചിട്ട് ജനറലൈസ് ചെയ്യണം. അതൊക്കെ വളരെ മോശം പ്രവണതയാണ്. ഇപ്പോൾ രണ്ടായിരം ഇരുപത്തി വന്ന് ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള ആവശ്യങ്ങൾ വന്നാൽ വിളിപ്പിക്കുമെന്ന് പറഞ്ഞു. ടൈം ഫ്രെയിം ഒന്നും പറഞ്ഞിട്ടില്ല. രണ്ടായാലും എല്ലാവരോടും സ്നേഹം.
എത്ര മണിക്കൂർ ഏകദേശം?
അല്ല, അതൊരു 3-3.5 മണിക്കൂറോളം നമ്മളവിടെ അത് ഫുൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മൊത്തത്തിൽ നമുക്ക് അത്രയും സമയം.
ആ ഓക്കെ. ആ
എനിക്ക് തോന്നുന്നു ഞാൻ വന്നത് 3 മണിക്കാരെന്ന് തോന്നുന്നു. ഇപ്പോൾ എത്ര മണി? 6:30 കാണുമല്ലേ?
ഇൻസ്റ്റാഗ്രാമിൽ വേറൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിലൊരു കോൾ ഓഡിയോ റെക്കോർഡ് 2 ദിവസം മുന്നേ.
ആ അതെ, അത് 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 അല്ലല്ലല്ല, അയ്യ അത് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക.
അത് ഫേക്കാണോ? അത് ആ ഒറിജിനൽ തന്നെയാണ്. ആ ആ
അതൊരു ഒറിജിനൽ, അത് അദ്ദേഹം അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ആ
അപ്പോൾ അതെന്നെ വിളിച്ചത് മെയ് 9-ാം തീയതിയാണ് ഉച്ചയ്ക്ക്.
ആ
അതായത് ഞാൻ ഈ ബെൻസ് എടുക്കുന്ന ദിവസം, ഞാൻ ഇത് എടുക്കുന്നത് 3 മണിക്ക് എടുക്കാൻ പോകുന്നത്.
ആ ആ ആ ആ ആ
2:30-ക്കാണ് എനിക്ക് കോൾ വരുന്നത്. എടുക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് വന്ന കോളായതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് അങ്ങനെ ഓർത്ത് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ റെക്കോർഡിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട്, അത് ഇന്നലെ കുറച്ച് പേര് ഇങ്ങനൊരു സംഭവം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വണ്ടി എടുത്ത ഡേറ്റ് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ട് ഞാൻ തപ്പി ആ ടൈമിങ്, കാര്യം വണ്ടി എടുക്കാൻ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് എനിക്ക് കോൾ വരുന്നത്.
ആ ആ ആ ആ ആ ആ ആ ഓ
അങ്ങനെ ഞാൻ എടുത്തിട്ടാണ് ഇന്നലെ എൻ്റെ റെക്കോർഡിങ്സിൻ്റെ ആദ്യത്തെ ഒരു 1.5 മിനിറ്റ് ഞാൻ ഇട്ടത്.
ഓ ആ
അത് ജെനുവിനാണ്. പക്ഷേ അതിനെ തുടർന്ന് പിന്നീട് കോളൊന്നും വന്നിട്ടില്ല.
ആ ആ
അത് ഈ നമ്മുടെ ചൈൽഡ് വെൽഫെയറിൽ നിന്ന് പോയേക്കുന്ന കേസാണ്. അതിൻ്റെ പിന്നിൽ ആരാണ് എന്ന് അവർ പറഞ്ഞിട്ടില്ല. പരാതി കൊടുത്ത ഒരാളുടെ പേര് ജോ എന്നൊരാളാണ് കൊടുത്തത്.
ആ
പക്ഷേ ഇപ്പോൾ ഇങ്ങനെ വിഷയം വരുന്ന സമയത്ത് എനിക്കെതിരെ കഴിഞ്ഞ വർഷം ബിഗ് ബോസിൽ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ഇത്, അത് ഒരാളെ ബോധപൂർവ്വം കരുതിക്കൂട്ടി ഉപദ്രവിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്യിക്കുന്നതാണ്. കാര്യം ഞാൻ എറണാകുളത്തുനിന്ന് അപ്പോൾ ഒരു ദിവസം കളഞ്ഞു. ഞാനിന്ന് ആക്ച്വലി വൈകിട്ട് ബാംഗ്ലൂർ പോകാനിരുന്ന ഒരാളാണ്. അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസലും ചെയ്തിട്ട് നമ്മൾ ഈ പരിപാടിക്ക് വന്നിട്ട് പോവാണ്. അപ്പോൾ അത് നമുക്ക് നഷ്ടം ഉണ്ടാകുന്നുണ്ട് അതുപോലെ. അപ്പോൾ നടക്കട്ടെ, സന്തോഷം സന്തോഷം, ഓക്കേടാ.
ആ വന്നേരം. ഓക്കെ.